അവൾ അവൻ്റെ കൈ വിടിയിക്കാൻ ശ്രമിച്ചു. എന്നാൽ അവൻ്റെ ചുണ്ടിൽ കുസൃതിച്ചിരിയായിരുന്നു. അവൻ ബാത്റൂമിൻ്റെ ഡോർ അകത്തേക്ക് തള്ളി അതിലേക്ക് കയറാൻ ശ്രമിച്ചു. അവൾ അകത്തു നിന്നും അവൻ പുറത്തു നിന്നും തള്ളാൻ തുടങ്ങി. എന്നാൽ അവൻ്റെ കരുത്തിനു മുൻപിൽ അവൾ ഒന്നുമല്ലായിരുന്നു. ഒടുവിൽ അവളെ പരാജയപ്പെടുത്തിക്കൊണ്ട് അവൻ ബാത്റൂമിൻ്റെ ഡോർ അകത്തേക്ക് തള്ളി അതിലേക്ക് കയറി. അവൾ ഞെട്ടി അവൻ്റെ മുഖത്തേക്ക് നോക്കി. ബാത്റൂമിലുണ്ടായിരുന്ന ഒരു ടവൽ പെട്ടെന്ന് കൈകൊണ്ടെടുത്ത് അവൾ തൻ്റെ ശരീരത്തെ മറച്ചു. അവൾക്ക് ദേഷ്യവും വിഷമവും എല്ലാം ഒരുപോലെ വരുന്നുണ്ടായിരുന്നു. അവൾ ദേഷ്യത്തോടെ എന്നാൽ കണ്ണുകൾ നിറച്ച് അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ കണ്ണുകൾ അവളുടെ ശരീരത്ത് തന്നെയായിരുന്നു. അടിമുടി തന്നെ ഒരു പുരുഷൻ അങ്ങനെ നോക്കുന്നത് കണ്ടതും അവൾക്ക് സ്വയം ഇല്ലാതെയായി പോയിരുന്നെങ്കിലെന്ന് ഒരു നിമിഷം തോന്നി. തൻ്റെ മുൻപിൽ ഒരു ടവലിൻ്റെ മറവോടെ മാത്രം നിൽക്കുന്ന തൻ്റെ പെണ്ണിനെ മതിയാവോളം നോക്കിക്കാണാൻ അവൻ്റെ മനസ്സും തുടിച്ചുകൊണ്ടിരുന്നു. പ്ലീസ്, അവൾ ടവലിൽ മുറുക്കി പിടിച്ച് ഇരു കൈകൾ കൊണ്ട് തൊഴുത് അവനോട് പറഞ്ഞു. ഞാനതിന് നിന്നെയൊന്നും ചെയ്തില്ലല്ലോ ആരു. എൻ്റെ പെണ്ണിനെ നോക്കാനും കാണാനുമുള്ള അവകാശം എനിക്കില്ലേ? അവൻ ചോദിച്ചതും അവൾ ഒന്നും മിണ്ടിയില്ല. തൻ്റെ ശബ്ദം പോലും തൊണ്ടയിൽ നിന്നും മുകളിലേക്ക് വരുന്നില്ല എന്ന് അവൾക്ക് തോന്നിപ്പോയി. എന്തൊക്കെയോ അവനോട് പറയണമെന്നുണ്ട്, അവനോട് ദേഷ്യപ്പെടണമെന്നുണ്ട്. അവനോട് ഇറങ്ങിപ്പോകാൻ പറയാൻ അവളുടെ മനസ്സിലിരുന്ന് ആരോ പറയുന്നുണ്ടെങ്കിലും അതൊന്നും അവളുടെ ശബ്ദത്തിൽ നിന്നും പുറത്തേക്ക് വന്നില്ല. പെട്ടെന്ന് അവൾ പോലും പ്രതീക്ഷിക്കാതെ അവൻ അവളുടെ ഇടുപ്പിനെ വലയം ചെയ്തുകൊണ്ട് അവളെ അവനിലേക്ക് അടുപ്പിച്ചു. അവൾ ഞെട്ടി അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ ഹൃദയം ശക്തിയായിട്ട് ഇടിക്കാൻ തുടങ്ങി. കൈകൾ അവൻ്റെ ബനിയനിൽ മുറുക്കി പിടിച്ചു. അവൻ അവളുടെ മുഖത്തിനടുത്തേക്ക് മുഖം അടുപ്പിച്ചു. പെട്ടെന്ന് അവൾ മുഖം അവനിൽ നിന്നും മാറ്റി. അവൻ്റെ മുഖം അവളുടെ കാതിൻ്റെ ഇരു സൈഡിലേക്ക് നീങ്ങി. മഹിയുടെ ചൂട് നിശ്വാസം അവളുടെ ശരീരത്തെ ചുട്ടുപൊള്ളിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. അവളുടെ മനസ്സിൽ കൂടി ജിത്തുവിൻ്റെ മുഖം കടന്നുപോയി. തനിക്ക് എല്ലാം നഷ്ടപ്പെടാൻ പോവുകയാണോ? ഇയാളെ തടയാനുള്ള കരുത്തൊന്നും തനിക്കുണ്ടാകുന്നില്ല. ശരീരം മുഴുവൻ ഒരുതരം മരവിച്ച അവസ്ഥ. അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് ആലോചിച്ചു. അതിൻ്റെ പ്രതിഫലനം എന്ന പോലെ അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ കവിളിലൂടെ ഒലിച്ചിറങ്ങി. ഇത്രയുള്ളൂ നീ. ഇപ്പൊ മനസ്സിലായോ മഹി ആരാണെന്ന്? ഒന്ന് നേടണമെന്ന് ആഗ്രഹിച്ച അതിനുവേണ്ടി ഏതറ്റം വരെയും ഞാൻ പോകും. അവൻ്റെ ശബ്ദം അവളുടെ കാതിൽ മുഴുകി കേട്ടു. അതെ, താനൊരു പെണ്ണാണ്. അതുകൊണ്ടല്ലേ അവനെ തടയാനുള്ള ശക്തി പോലും തനിക്കില്ലാതെയായിപ്പോയത്? അവൾ സ്വയം ചിന്തിച്ചുകൊണ്ട് വിങ്ങി. ആരു ചേച്ചി? പെട്ടെന്ന് വാതിലിൽ മീനാക്ഷിയുടെ ശബ്ദം കേട്ടതും അവൾ കണ്ണുകൾ വലിച്ചു തുറന്നു. പിന്നെ ചുറ്റിനെ നോക്കി. ഇല്ല, തൻ്റെ അടുത്ത് ആരുമില്ല. അപ്പൊ അയാള് അയാൾ വന്നില്ലേ? അവൾ സ്വയം ചിന്തിച്ചുകൊണ്ട് ബാത്റൂമിൽ നോക്കിയതും അവിടെയെങ്ങും അവനെ കണ്ടില്ല. എല്ലാം തൻ്റെ വെറുമൊരു തോന്നലായിരുന്നുവെന്ന് ആരുവിന് മനസ്സിലായി. അപ്പോൾ താൻ ഇത്രയും നേരം കണ്ടത് സ്വപ്നമായിരുന്നോ? അവൾ ചിന്തിച്ചു. ചേച്ചി, എന്താ വിളി കേൾക്കാത്തത്? അവൾ വിളി കേൾക്കാഞ്ഞത് മീനാക്ഷി വീണ്ടും വിളിച്ചു. മീനാക്ഷി ദേ വരുന്നു. അതും പറഞ്ഞ് ആരു പെട്ടെന്ന് വാതിൽ തുറന്നുകൊണ്ട് പുറത്തേക്ക് കൈനീട്ടിയതും മീനാക്ഷി അവൾക്ക് വേണ്ട ഡ്രസ്സ് അവളുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. ആരു പെട്ടെന്ന് തന്നെ ആ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് പുറത്തേക്കിറങ്ങി. ചേച്ചി, ഇത് എന്താലോചിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു? ഞാൻ എത്ര നേരമായെന്നറിയോ വന്നിട്ട്? എത്ര തവണ ഞാൻ വിളിച്ചു.
വിളി കേൾക്കാഞ്ഞപ്പോ ഏട്ടനെ വിളിച്ചോണ്ട് വരാൻ തുടങ്ങിയതാ ഞാൻ. മീനാക്ഷി പരിഭവം പോലെ അവളോട് പറഞ്ഞു. സോറി മോളെ, ഞാൻ വേറെന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. നീ വിളിച്ചത് കേട്ടില്ല. അവൾ മീനാക്ഷിയെ നോക്കി മറുപടി പറഞ്ഞു. ഏട്ടന് ഡ്രസ്സൊക്കെ കൊണ്ടുതരാൻ മടി, അമ്മയോട് കൊണ്ടുവരാനാ പറഞ്ഞത്. എനിക്ക് കോളേജിൽ പോകാൻ ചോറൊക്കെ കെട്ടിത്തരണമായിരുന്നു, അതുകൊണ്ട് എന്നോട് കൊണ്ടുതരാൻ പറഞ്ഞു. അവൾ ആരുവിനെ നോക്കി പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. തൻ്റെ മനസ്സിലെ ഭയം കൊണ്ടാണ് അവനെ തെറ്റിദ്ധരിച്ചതെന്ന് ആരുവിന് തോന്നി. അവനെ ഒരു നിമിഷം മനസ്സുകൊണ്ട് തെറ്റിദ്ധരിച്ചതിൽ അവൾക്ക് കുറ്റബോധവും തോന്നിയിരുന്നു. സമയം ഒരുപാടായല്ലോ, ഡ്രസ്സ് കൊണ്ടു കൊടുക്കാൻ പോയ മീനാക്ഷിയും കാണുന്നില്ലല്ലോ. ഹാളിലിരുന്ന അവൻ ക്ലോക്കിലേക്ക് നോക്കി സ്വയം പറഞ്ഞു. കുറച്ചു മുൻപേ നടന്ന സംഭവങ്ങളൊക്കെ അവൻ മനസ്സിലോർത്തു. അതമ്മേ, അവളുടെ ഡ്രസ്സൊക്കെ അമ്മയുടെ മുറിയിലല്ലേ ഇരിക്കുന്നത്. അവള് ബാത്റൂമിൽ തന്നെ നിൽക്കുക, മാറിയിടാൻ ഡ്രസ്സൊന്നുമില്ല. അവൻ എങ്ങനെയോ അവരോട് പറഞ്ഞൊപ്പിച്ചു. മനസ്സിലായി, എല്ലാം അതിൽ തന്നെയുണ്ട്, നീ കൊണ്ടുപോയി കൊടുക്ക്. അവന്റെ മുഖത്തെ ചളിപ്പ് കണ്ട് അവർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതല്ല അമ്മേ, ഇപ്പം ഞാൻ ഡ്രസ്സ് കൊണ്ട് കൊടുത്താ ചിലപ്പോൾ അവൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല, അമ്മയൊന്ന് കൊണ്ട് കൊടുക്കുവോ? അവൻ ദയനീയമായി അവരോട് പറഞ്ഞു. അത് കേട്ടതും തൻ്റെ മകനോട് അവർക്ക് ബഹുമാനമാണ് തോന്നിയത്. മോനെ, എനിക്ക് ഒരുപാട് ജോലിയുണ്ട്, നിങ്ങൾക്ക് രണ്ടുപേർക്കും ചോറ് കെട്ടണം. ഒരു കാര്യം ചെയ്യാം, ഞാൻ മീനാക്ഷിയോട് പറയാം. അതും പറഞ്ഞ് ആ ഡ്രസ്സുമായിട്ട് അവർ അടുക്കളയിലേക്ക് നടന്നു. മോളെ മീനാക്ഷി, ഇത് ചേച്ചിക്കൊന്ന് കൊണ്ടുപോയി കൊടുക്ക്. അവർ മീനാക്ഷിയെ നോക്കി പറഞ്ഞതും അവൾ പുഞ്ചിരിയോടെ തലയാട്ടി. പിന്നെ ആ ഡ്രസ്സുമായിട്ട് അവരുടെ മുറിയിലേക്ക് നടന്നതും മഹി സോഫയിലേക്കും ചെന്നിരുന്നു. ഇപ്പോൾ താൻ ഡ്രസ്സുമായിട്ട് അവിടേക്ക് ചെന്നാൽ ശരിയാകില്ല. ഒന്നാമത് അവൾ തന്നെ ഇതുവരെ ഭർത്താവായിട്ട് അംഗീകരിച്ചിട്ടില്ല, അതിനവളെ കുറ്റം പറയാനും കഴിയില്ല. രണ്ട്, താൻ ഇപ്പോൾ ഈ ഡ്രസ്സുമായി അവളുടെ അടുത്തേക്ക് ചെന്നാലും അവൾക്ക് തൻ്റെ മുൻപിൽ ഡോറ് തുറക്കാൻ ചമ്മൽ കാണും. അവൾക്ക് തന്നോടൊരു സെക്യൂരിറ്റി ഫീൽ ചെയ്യുന്നത് വരെ, സത്യങ്ങളൊക്കെ അവളൊന്ന് മനസ്സിലാക്കുന്നത് വരെ അവളെ ശല്യപ്പെടുത്താൻ പോകാത്തതാണ് നല്ലത്. അവൾ അവനെ മനസ്സിലാക്കുമെന്ന് ആരോ പറയുന്നത് പോലെ അവന് തോന്നി. അതുകൊണ്ട് തന്നെ അതിനിടയിൽ താനായിട്ടൊരു നെഗറ്റീവ് ഉണ്ടാക്കേണ്ട എന്ന് കരുതിയിട്ടാണ് അവൻ അവിടേക്ക് പോകാഞ്ഞത്. അവൻ ഓരോന്നും ആലോചിച്ചു കൊണ്ടിരുന്നതും മീനാക്ഷി അവിടെ നിന്നും ഇറങ്ങി വന്നു. ഏട്ടാ, ചെന്ന് റെഡി ആയിക്കോ, ചേച്ചിക്ക് ഞാൻ ഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്. അവൾ ചെറിയൊരു പുഞ്ചിരിയോടുകൂടി അവനോട് പറഞ്ഞു. അത് കേട്ടതും അവൻ എഴുന്നേറ്റ് മുറിയിലേക്ക് നടന്നു. അവൻ മുറിയിലേക്ക് ചെന്നതും അവളെ തല ചീവുകയായിരുന്നു. അവൻ അവളെ ഒന്ന് നോക്കിയിട്ട് തൻ്റെ ഡ്രസ്സ് എടുത്ത് കുളിക്കാൻ കയറാൻ തുടങ്ങി. Thanks. പെട്ടെന്ന് അവളുടെ നാവിൽ നിന്നും അങ്ങനെ ഒരു വാക്ക് കേട്ടതും അവൻ സംശയത്തോടെ തിരിഞ്ഞു നോക്കി. എന്തിനാണ് എന്നുള്ളൊരു ചോദ്യമായിരുന്നു ആ നോട്ടം. അത് എനിക്ക് ഡ്രസ്സ് കൊണ്ടുതരാൻ മീനാക്ഷിയെ വിട്ടതിന്. അവൻ നോക്കുന്നത് കണ്ടതും അവൾ മറുപടി പറഞ്ഞു. ഉം. അവനൊന്ന് മൂളിക്കൊണ്ട് ബാത്റൂമിലേക്ക് കയറി. അവൾ അവൻ പോകുന്നത് നോക്കി നിന്നു. മഹി മീനാക്ഷിയും ഒരുങ്ങി റെഡിയായി പോയതും അവൾ മഹി പറഞ്ഞതായിട്ടുള്ള കാര്യങ്ങളൊക്കെ അമ്മയുടെ അടുത്ത് പറഞ്ഞു. ഞാൻ അപ്പോഴേ മോളോട് പറഞ്ഞതല്ലേ അവൻ്റെ ഭാഗത്ത് എന്തേലും ന്യായമുണ്ടാകുമെന്ന്. ഒന്നും കാണാതെ അവനൊന്നും ചെയ്യില്ല മോളെ. എന്തോ എവിടോ സംഭവിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഒക്കെ തെറ്റിദ്ധാരണകളാകാം, അതല്ലെങ്കിൽ മനഃപൂർവ്വം നടന്നത്. അവൻ്റെ അമ്മ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അമ്മയ്ക്ക് ജിത്തേട്ടനെ ഇതിനു മുമ്പേ അറിയില്ലേ? അവൾ സംശയത്തോടെ അവരോട് ചോദിച്ചു.
മഹി ജിത്തു എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഒന്ന് രണ്ട് തവണ ഇവിടെ വന്നൊരു ഓർമ്മയും എനിക്കുണ്ട്. കൂടുതലും മഹി അങ്ങോട്ടായിരുന്നു പോകുന്നത്. വല്ലപ്പോഴും മാത്രമേ ആ കുട്ടി ഇവിടെ വന്നിട്ടുള്ളൂ. പിന്നെ വർഷം ഇത്രയായില്ലേ മോളെ. ദക്ഷ മഹിയുടെ കുട്ടിക്കാലം മുതലേ ഉള്ള സുഹൃത്താ. പക്ഷേ അവൻ മഹിയുടെ ഒപ്പമല്ല പഠിച്ചത്. ഡിഗ്രിയൊക്കെ അവൻ പുറത്ത് ബാംഗ്ലൂരിലായിരുന്നു ചെയ്തിരുന്നത്. ആ ടൈമാണ് ഈ ജിത്തുവായിട്ട് മഹി കൂടുതൽ കമ്പനിയാകുന്നത്. ഒരു പക്ഷേ ദക്ഷിണേക്കാളും ആ സമയം മഹി ഏറ്റവും കൂടുതൽ പറഞ്ഞിരുന്ന പേരും ജിത്തു എന്നായിരുന്നു. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല മഹിയുടെ ആ പഴയ സുഹൃത്തായിരിക്കും മോളുടെ. അവൾ ബാക്കി പറയാതെ നിർത്തി. അപ്പോ അമ്മയ്ക്ക് ജാനകി എന്ന ആ പെൺകുട്ടിയെ പറ്റി അറിയില്ലേ? അവൾ വീണ്ടും സംശയത്തോടെ ചോദിച്ചു. ജിത്തുവിൻ്റെ സഹോദരി ജാനകിയെ പറ്റി മഹി ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ മോള് പറഞ്ഞപ്പോൾ ഞാനതൊക്കെ ഓർക്കുന്നു. ആ കുട്ടിക്ക് ഭയങ്കര കാര്യമായിരുന്നു. നമ്മുടെ മീനാക്ഷിയെ പോലെയാ ആ കുട്ടി അവൻ കണ്ടിട്ടുള്ളത്. അന്ന് മഹി ഇവിടെ വരുമ്പോൾ മീനാക്ഷിയോട് പറയുന്നത് കേട്ടിട്ടുണ്ട്, നിന്നെ പോലൊരു കുഞ്ഞു പെങ്ങൾ എനിക്ക് ജിത്തുവിൻ്റെ വീട്ടിലുണ്ടെന്നൊക്കെ. അന്ന് നമ്മുടെ മീനാക്ഷിയെ ശുണ്ടി പിടിപ്പിക്കാൻ എന്ന രീതിയിൽ അവളോടാണ് തനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്നൊക്കെ മഹി പറഞ്ഞിട്ടുമുണ്ട്. പിന്നീട് ഒരു ദിവസം മഹി നല്ല വിഷമിച്ചാണ് ഇവിടേക്ക് വന്നത്. അന്ന് കാരണം ചോദിച്ചപ്പോൾ ജാനകി ആത്മഹത്യ ചെയ്തു എന്ന് പറഞ്ഞു. എന്തിനാണെന്ന് അവൻ അറിയില്ലെന്നും പറഞ്ഞു. അതിനിടയിൽ പോലും ഇങ്ങനൊരു സംഭവമുണ്ടെന്ന് ഇപ്പം മോള് പറഞ്ഞപ്പോഴാ ഞാനും അതിനെപ്പറ്റി അറിയുന്നത്. അതൊന്നും മഹി ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. പക്ഷെ ആ കുട്ടിയുടെ കാര്യത്തിൽ മഹിക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. അവർ പറഞ്ഞതും അവളൊന്ന് മൂളി. ഇന്നലെ അവൻ പ്രശ്നമൊന്നും ഇല്ലായിരുന്നല്ലോ അല്ലേ മോളെ? അവർ സംശയത്തോട് ചോദിച്ചു. അത് കേട്ടതും അവൾ അവൻ്റെ നെഞ്ചിലാണ് തലേന്ന് കിടന്നുറങ്ങിയത് എന്ന് അവൾ ഓർത്തു. മോളെ, അവളൊന്നും മിണ്ടാതെ ആലോചിക്കുന്നത് കണ്ടതും അവർ വീണ്ടും വിളിച്ചു. എന്താ അമ്മേ? ഇന്നലെ മഹിയുടെ ഭാഗത്തു നിന്നും പ്രശ്നമൊന്നും? അവർ വീണ്ടും ചോദിച്ചു. ഇല്ലമ്മേ, കുഴപ്പമൊന്നുമില്ലായിരുന്നു. അവൾ അവരെ നോക്കി മറുപടി പറഞ്ഞു. മോളെ അവൻ്റെ കൂടെ വിട്ടെങ്കിലും എൻ്റെ ഉള്ളിലൊരു പേടിയുണ്ടായിരുന്നു. രാത്രിയിൽ ഇനി നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വഴക്കുണ്ടാകുമോ എന്നുള്ള ഭയം എനിക്ക് നല്ലതുപോലെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒപ്പം മോളെ രാവിലെ താഴേക്ക് കാണാഞ്ഞപ്പോൾ ഞാനത് മീനാക്ഷിയോട് പറയുകയും ചെയ്തു. അവർ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. അങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല അമ്മേ. ഈ കാര്യങ്ങളൊക്കെ ഇന്നലെ എന്നോട് പറയുന്നത്. ശരിക്കും എനിക്കതെങ്ങനെ വിശ്വസിക്കണമെന്നറിയില്ല. ജിത്തേട്ടൻ എന്തിനാ ഈ കാര്യങ്ങളൊക്കെ എന്നിൽ നിന്നും മറച്ചു വെച്ചതെന്നും ഇവരുടെ ഫ്രണ്ട്ഷിനെ പറ്റി ഒരിക്കൽ പോലും ജിത്തേട്ടൻ എന്നോട് അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല. അതെന്തിനാണെന്ന് എനിക്ക് ചോദിക്കണം. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് എനിക്ക് കണ്ടുപിടിക്കണം. അവൾ അവരുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് കേട്ടവർ സംശയത്തോടെ അവളെ നോക്കി. അമ്മേ, ഞാനൊരു കാര്യം പറഞ്ഞാൽ അമ്മ സമ്മതിക്കുമോ? അവൾ പച്ചക്കറി അരിയുന്നതിനിടയിൽ സംശയത്തോടെ അവരോട് ചോദിച്ചു. അത് കേട്ടതും അവരെന്താണെന്നുള്ള അർത്ഥത്തിൽ അവളുടെ മുഖത്തേക്ക് നോക്കി. ഞാൻ ഞാൻ ജിത്തേട്ടനെ ഒന്ന് കാണാൻ പോയിക്കോട്ടെ. എനിക്ക് ജാനകിയെ പറ്റിയുള്ള കാര്യങ്ങളൊന്ന് ചോദിക്കണം. അതിലെന്തെങ്കിലും സത്യമുണ്ടോയെന്ന് അറിയണം. ഫോണിൽ കൂടി ചോദിച്ചാൽ അറിയാൻ പറ്റില്ല. ഞാൻ പെട്ടെന്ന് തന്നെ തിരിച്ചു വരാം. അവൾ അവരുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. മോളെ, മോള് പോകുന്നത് കൊണ്ട് എനിക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷെ മഹി അറിയാതെ പോകണോ? അന്നത്തെ പോലെ അവന് ദേഷ്യം വന്നാൽ അവൻ്റെ സ്വഭാവമെല്ലാം മോൾക്ക് അറിയാവുന്നതല്ലേ. ദേഷ്യം വരുമ്പോൾ എന്താ ചെയ്യുന്നതെന്ന് അവന് പോലും അറിയില്ല. അവർ അവരുടെ മനസ്സിൽ ആവലാതിയോടുകൂടി അവളോട് പറഞ്ഞു.
അമ്മ പറയുന്നത് എനിക്ക് മനസ്സിലായി. ചോദിക്കാതെ അന്നത്തെ പോലെ ഞാൻ പോകുന്നില്ല. അത് കേട്ടതും അവരുടെ മനസ്സിനൊരു കുളിർമ തോന്നി. അവളിൽ ചില മാറ്റങ്ങളൊക്കെ സംഭവിച്ചതുപോലെ. നേരത്തെ ആയിരുന്നെങ്കിൽ എന്തിനാണ് അവനെ ബോധിപ്പിക്കുന്നത് എന്നുള്ള ചോദ്യമായിരുന്നു അവൾക്ക്. എന്നാൽ അതിൽ നിന്നും മാറി ഇന്നത്തെ അവളുടെ ഉത്തരം കേട്ടപ്പോൾ അവർക്ക് വളരെയധികം സന്തോഷം തോന്നി. തൻ്റെ മകനെ മനസ്സിലാക്കാൻ അവൾക്ക് സാധിക്കുമെന്ന് അവർക്ക് മനസ്സിലായി. അമ്മ എന്താ ഒന്നും മിണ്ടാത്തത്? അവർ മിണ്ടാതെ നിൽക്കുന്നത് കണ്ടതും അവൾ സംശയത്തോടെ ചോദിച്ചു. ഒന്നുമില്ല, മോൾ അവനോട് ചോദിച്ചിട്ട് പൊയ്ക്കോ. അവർ അവളെ നോക്കി ചിരിയോടെ പറഞ്ഞു. അതമ്മേ, അമ്മയൊന്ന് വിളിച്ചു ചോദിക്കുവോ? അവൾ പറഞ്ഞതും അവർ ചിരിച്ചു. അവൾക്ക് അവനോട് വിളിച്ചു ചോദിക്കാൻ മടിയുള്ളതുപോലെ അവർക്ക് തോന്നി. ഞാൻ ചോദിക്കാം. അതും പറഞ്ഞ് ചിരിച്ചുകൊണ്ട് അവർ തൻ്റെ ഫോൺ എടുത്തു. അവൾ അവൻ എന്തായിരിക്കും പറയുന്നത് എന്നുള്ള പ്രതീക്ഷയോടെ നിൽക്കുകയായിരുന്നു. മീനാക്ഷി കോളേജിലേക്ക് പോകാൻ ഇറങ്ങിയതാണ്. മഹി അവളെ സ്റ്റോപ്പിലേക്കാക്കിയിട്ടാണ് ഓഫീസിലേക്ക് പോയത്. അവൾ ബസ് കാത്ത് നിൽക്കുകയായിരുന്നു. പെട്ടെന്നാണ് ഒരു കാർ അവളുടെ മുൻപിൽ കൊണ്ടുവന്ന് നിർത്തിയത്. ആ കാറ് കണ്ടപ്പോൾ തന്നെ അവൾക്ക് മനസ്സിലായിരുന്നു വന്നത് ആരാണെന്ന്. മുൻപിൽ ദക്ഷിനെ കണ്ടതും അവളൊന്ന് ഞെട്ടി. സത്യങ്ങളൊക്കെ അവൻ അറിഞ്ഞോ എന്നുള്ള പേടിയായിരുന്നു അവൾക്ക്. അവൻ ഉടനെ തന്നെ അവൾ നിന്നിരുന്ന സൈഡിലെ കോ ഡ്രൈവർ സീറ്റിന്റെ മിറർ തുറന്നു. അത് കണ്ടതും ഉള്ളിലെ പേടി മറച്ചു വെച്ചുകൊണ്ട് അവൾ ആ കാറിനടുത്തേക്ക് ചെന്നു. വാ, ഞാൻ കൊണ്ടാക്കാം. അവൻ പറഞ്ഞതും അവനെ ധിക്കരിക്കാൻ കഴിയാതെ അവൾ കാറ് തുറന്ന് അകത്തേക്ക് കയറി.